അങ്കനവാടികളിൽ പുതുക്കിയ മെനു പ്രകാരമുള്ള ഭക്ഷണ വിതരണം ആരംഭിച്ചു. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ പോഷകമൂല്യമുള്ള ഏറ്റവും മികച്ച ഭക്ഷണം നൽകുന്നതിനായാണ് മെനു പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരമുള്ള മട്ടന്നൂർ നഗരസഭാതല ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം ഉത്തിയൂർ അങ്കനവാടിയിൽ നടന്നു. മെനു പുതുക്കുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ സംസ്ഥാനത്ത് ആദ്യമായി മട്ടന്നൂർ നഗരസഭയിലെ അങ്കനവാടികളിൽ ബിരിയാണി ഉൾപ്പെടെ വിതരണം ആരംഭിച്ചിരുന്നു. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 500 കിലോ കലോറിയും 12 മുതൽ 15 ഗ്രാം പ്രോട്ടീനും അനുപൂരക പോഷകാഹാരങ്ങളിലൂടെ ലഭിക്കണം. 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാർ എന്നിവരിലെ പോഷകാഹാരത്തിന്റെ അപര്യാപ്തത മൂലമുള്ള രോഗങ്ങൾ പരിഹരിക്കുന്നതിനായി വർഷത്തിൽ മിനിമം 300 ദിവസം പോഷകാഹാരം ഉറപ്പുവരുത്തണം. ഒരു ദിവസം ആകെ ലഭ്യമാകേണ്ട ഊർജത്തിന്റെ 5 മുതൽ 10% വരെ മാത്രം മധുരം ഉപയോഗിക്കുക. പഞ്ചസാരയ്ക്ക് പകരം മധുരത്തിനായി ശർക്കര ഉപയോഗിക്കുക, ഉപ്പിന്റെ അളവ് നിയന്ത്രിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ളത്. ഇതനുസരിച്ചുള്ള പരിഷ്കരണമാണ് അങ്കനവാടികളിലെ ഭക്ഷണ മെനുവിൽ വരുത്തിയിരിക്കുന്നത്. ഉപ്പ്, ഓയിൽ, ഷുഗർ എന്നിവയുടെ ഉപയോഗം ഭക്ഷണത്തിൽ നിന്ന് പരമാവധി കുറച്ചുകൊണ്ടുവരുന്നതിന് കുരുന്നുകൾക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ഇവ കുറഞ്ഞ അളവിലാണ് പുതിയ മെനു പ്രകാരം ഉൾപ്പെടുത്തുന്നത്. ഫോർട്ടിഫൈഡ് റൈസ്, പ്രാദേശികമായി ലഭിക്കുന്ന ജൈവ പച്ചക്കറി, മുട്ട, ഇലക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാണ് വിഭവങ്ങൾ പാകം ചെയ്യുക. ഇനി കുരുന്നുകൾക്ക് പ്രഭാത ഭക്ഷണമായി പാൽ, പിടി, കുഴക്കട്ട, ഇലയട, ന്യൂട്രി ലഡു, കടലമിഠായി തുടങ്ങിയവയും ഉച്ചയ്ക്ക് മുട്ട ബിരിയാണി അല്ലെങ്കിൽ മുട്ടപ്പുലാവ്, ഒപ്പം ഫ്രൂട്ട് കപ്പ്, വെജിറ്റബിൾ പുലാവ്, മുട്ട, റൈത്ത എന്നിവയും ചോറ്, പയർ കഞ്ഞിയും നൽകും. ഒപ്പം കറികളായി ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരി അല്ലെങ്കിൽ തോരൻ, വെജ് കിഴങ്ങ് കൂട്ടുകറി, സോയ അല്ലെങ്കിൽ കടല ഡ്രൈ ഫ്രൈ, അവിയൽ, മുളപ്പിച്ച ചെറുപയർ, ചീരത്തോരൻ, സാമ്പാർ, ഓംലറ്റ് എന്നിവയും നൽകും. വൈകുന്നേരങ്ങളിൽ ധാന്യം, പരിപ്പ് പായസം, ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, ഗ്രീൻ പീസ്, റാഗിയട, അവൽ, ശർക്കര, പഴം മിക്സ്, ഗോതമ്പ് നുറുക്ക്, പുലാവ് എന്നിവയുമാണ് പുതുക്കിയ മെനു പ്രകാരം നൽകുക. ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തങ്ങളായ മെനുവാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മട്ടന്നൂർ നഗരസഭാതല ഉദ്ഘാടനത്തിൽ ചെയർമാൻ എൻ ഷാജിദ് കുട്ടികൾക്ക് ബിരിയാണി വിളമ്പി നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ സർക്കാരിന്റെ മെനു വരുന്നതിന് മുമ്പ് തന്നെ അംഗനവാടികളിൽ ബിരിയാണി കൊടുക്കാൻ തീരുമാനിക്കുകയും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സർക്കാരിന്റെ പുതിയ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നമ്മുടെ നഗരസഭകളിലെ 43 അംഗനവാടികളിൽ നിന്ന് പരിഷ്കരിച്ച മെനു പ്രകാരം തയ്യാറാക്കിയ പുതിയ ഭക്ഷണ വിഭവത്തിന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവർക്ക് അവരുടെ പ്രായത്തിൽ ലഭിക്കേണ്ട എല്ലാ പോഷകങ്ങളും ഉൾപ്പെട്ട ഭക്ഷണ മെനുവാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്നാണ് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇവിടെ പ്രാദേശികമായി ലഭിക്കുന്ന പഴങ്ങളും അതുപോലെ മറ്റ് ഭക്ഷ്യവിഭവങ്ങളൊക്കെ കുട്ടികൾക്ക് ലഭ്യമായി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർഡ് കൗൺസിലർ വി കെ സുഗതൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Anitha, P Praseena, councillor Sreejesh, ICDS സൂപ്പർവൈസർമാരായ ദീപ തോമസ്, K Ramla, anganwadi teacher K Anitha, N V Sajitha എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.